ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. അച്ഛൻ സുരേഷ് ഗോപിയുടെ തനി പകർപ്പെന്നാണ് ഗോകുൽ സുരേഷിനെ കുറിച്ച് പ്രേക്ഷകർ പറയുന്നത്. suresh gopi അവതരിപ്പിച്ച ഏറ്റവും കൂടുതൽ കയ്യടി വാങ്ങിയ ഒരു കഥാപാത്രമായിരുന്നു ലേലത്തിലെ ആനക്കാട്ടിൽ ചാക്കോച്ചി. ഇപ്പോൾ ഗോകുലിനെ ജൂനിയർ ചാക്കോച്ചി എന്നാണ് പ്രേക്ഷകർ ഓമന പേരിട്ട് വിളിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സിനിമയിൽ suresh gopi എങ്ങനെയായിരുന്നു അതേ മാനറിസങ്ങൾ അതുപോലെ ഗോകുലിനും കിട്ടിയിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് suresh gopi പോസ്റ്റ് ചെയ്ത ഒരു ചിത്രമാണ്. തന്റെ പഴയ ഫോട്ടോയ്ക്കൊപ്പം മകന്റെ ചിത്രവും ചേർത്ത് വെച്ചാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫോട്ടോ കോപ്പി എന്നാണ് ഗോകുലിന്റെ ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും ഈ അച്ഛന്റെയും മകന്റെയും ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടനവധി പേരാണ് ഈ ചിത്രം ഷെയർ ചെയ്തിട്ടുള്ളത്. വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന മുത്തുകം എന്ന ചിത്രത്തിലൂടെ ഗോകുൽ സുരേഷിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ സുരേഷ് ഗോപിയെ കണ്ടതുപോലെയുണ്ട് സ്ക്രീനിൽ എന്ന് പറഞ്ഞവരാണ് പലരും. പിന്നീട് മമ്മൂട്ടി ചിത്രമായ മാസ്റ്റർ പീസ്, ഇര, പ്രണവ് മോഹൻലാൽ ചിത്രമായ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്നീ ചിത്രങ്ങളിലും ഗോകുൽ തിളങ്ങിയിരുന്നു. ഗോകുലിന്റെ പുതിയ ചിത്രമായ സൂത്രക്കാരൻ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാസ് ഗെറ്റപ്പിലാണ് താരം എത്തുന്നത്. അതുപോലെ തന്നെ നാല് വർഷത്തെ ചെറിയ ഇടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപിയും ക്യാമറയ്ക്ക് മുന്നിൽ തിരികെ എത്തുകയാണെന്നും വാർത്തകളുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.